നമസ്കാരം. ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങി അബുദാബിയിലെ മലയാളി യുവദമ്പതികൾക്ക് നഷ്ടമായത് 3.25 ലക്ഷം രൂപ. 9 വർഷമായി അബുദാബി അഡ്നോക്കിൽ ജോലി ചെയ്യുന്ന കൊല്ലം സ്വദേശി പ്രമോദ് മോഹനൻ, ഭാര്യ രേവതി പ്രമോദ് എന്നിവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് പണം നഷ്ടമായത്. പ്രമോദിന് 7,747 ദിർഹവും രേവതിക്ക് 6,500 ദിർഹവുമാണ് നഷ്ടമായത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം അടച്ചപ്പോൾ തട്ടിപ്പിന് ഇരയാവുകയായിരുന്നു. ഓഫർ നിരക്കിലുള്ള ടിക്കറ്റ് വാഗ്ദാനം ചെയ്ത് വ്യാജ വെബ്സൈറ്റിലൂടെയാണ് തട്ടിപ്പ് നടന്നത്. ദുബായ് ഷെയ്ഖ് സായിദ് റോഡിൽ അടുത്ത കാലത്ത് തുറന്ന മ്യൂസിയം ഓഫ് the future കാണാനാണ് ഓൺലൈൻ ടിക്കറ്റിന് ശ്രമിച്ചപ്പോൾ തട്ടിപ്പിൽ കുടുങ്ങിയത്. ഫെബ്രുവരി 7-നാണ് സംഭവം. ഗൂഗിളിൽ മ്യൂസിയം ഓഫ് the future എന്ന് സെർച്ച് ചെയ്തപ്പോൾ ലഭിച്ച വെബ്സൈറ്റിൽ ഒരാൾക്ക് 150 ദിർഹമായിരുന്നു ടിക്കറ്റ് നിരക്ക്. അടുത്തതായി കണ്ട മ്യൂസിയം പ്രൊമോഷൻ എന്ന പേരിലുള്ള വെബ്സൈറ്റ് നോക്കിയപ്പോൾ മ്യൂസിയം ഓഫ് the future അടക്കം ദുബായിലെ മിക്ക വിനോദ വിജ്ഞാന കേന്ദ്രങ്ങളിലേക്കുമുള്ള പ്രവേശനത്തിന് 40% മുതൽ 50% വരെ നിരക്കിളവ് കണ്ടു. രണ്ട് ടിക്കറ്റുകൾക്ക് ആകെ 149 ദിർഹമായിരുന്നു നിരക്ക് കാണിച്ചത്. ഇത് പ്രകാരം പേയ്മെന്റ് ചെയ്തപ്പോൾ OTP number മൊബൈലിലേക്ക് വന്നു. അത് നൽകി കുറച്ചു കഴിഞ്ഞപ്പോൾ ക്രെഡിറ്റ് അക്കൗണ്ടിൽ പണമില്ലെന്ന സന്ദേശമെത്തി. വീണ്ടും ശ്രമിച്ചപ്പോൾ OTP ലഭിക്കുകയും അത് നൽകിയപ്പോൾ ക്രെഡിറ്റ് ബാലൻസ് ഉണ്ടായിരുന്ന 7,747 ദിർഹം നഷ്ടപ്പെടുകയായിരുന്നു. യൂറോയിലാണ് പണം പോകുന്നതെന്ന സന്ദേശത്തിൽ നിന്ന് മനസ്സിലായപ്പോഴേക്കും പണം നഷ്ടമായിരുന്നുവെന്നും ദമ്പതികൾ പറയുന്നു. ഇതോടെ പ്രമോദ് പോലീസിലും ബാങ്കിലും പരാതി നൽകുകയും ചെയ്തു. അപ്രതീക്ഷിതമായി പണം നഷ്ടപ്പെട്ടതിന്റെ ഞെട്ടൽ മാറും മുൻപെയാണ് രേവതിയുടെ അക്കൗണ്ടിൽ നിന്നും പണം പോയത്. ദുബായ് പോലീസ് എന്ന വ്യാജേന വിളിച്ചാണ് രേവതിയിൽ നിന്നും പണം തട്ടിയെടുത്തത്. തുടർന്ന് ബാങ്കുമായി ബന്ധപ്പെടുകയും പരാതി നൽകുകയും ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തെങ്കിലും നഷ്ടമായ പണം എങ്ങനെ തിരിച്ചു കിട്ടുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. പണം തിരിച്ചു നൽകാൻ കഴിയാത്ത ബാങ്കും കൈമലർത്തി. മുസ്തഫ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുമായി വരാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് പോലീസ്.